Hello, welcome back to Sofi's Kitchen. ഇതെന്താണെന്ന് മനസ്സിലായി? ഇത് പുളിയാണിത്, കൊടംപുളി, പിന്നെ ഓട്ടുപുളി എന്ന് പറയും. ഇത് ഉണക്കിയിട്ടാണ് നമ്മൾ കറിയിലിടുന്നത്, മീൻ കറിയിലൊക്കെ ഇടുന്നത്. ഈ പുളിയുടെ ഉള്ളിലെ കുരുണ്ട്, അത് നല്ല ടേസ്റ്റാണ്. അതിങ്ങനെ അതിനകത്ത് ആ ഒരു സിറപ്പ്, ഇതൊരു ലിക്വിഡ് പോലെ ഉണ്ട് അതിനകത്ത്. അത് നല്ല ടേസ്റ്റാണ് അത് എടുക്കാൻ, കഴിക്കാനായിട്ട്. ആ കുരു എടുത്തിട്ട് നമുക്ക് ഇതുപോലെ തേങ്ങാക്കറി വെക്കാം. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇതിനായിട്ട് വേണ്ടത് ഈ കൊടംപുളിയുടെ ഉള്ളിലെ കുരുവാണ്. ഈ കുരുവാണ് വേണ്ടത്. പിന്നെ അത് കൂടാതെ തേങ്ങ വേണം, ഒരു 3-4 പച്ചമുളക് വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, അത്രയും മതി. ഇനി ഈ കൊടംപുളിയുടെ ഉള്ളിലത് ആ കുരു എടുത്താണൊന്ന് വെള്ളത്തിലിട്ട് വേവിക്കാൻ വെക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാട്ടോ. ഈ കുരു ഒന്ന് ചപ്പി തിന്നെടുക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ല ഒരു പുളിയും ഒരു ചെറിയൊരു സ്വീറ്റ്നെസ്സും എല്ലാം കൂടി നല്ല ടേസ്റ്റാണ്. അത് എടുക്കുമ്പോൾ തന്നെ വായിൽ നിന്ന് വെള്ളം വരും, അത്ര നല്ല ടേസ്റ്റാണ് അത്. നല്ല രസമാണ് കഴിക്കാനായിട്ട്. പിന്നെ ഈ ഇതുണ്ടല്ലോ, ഇത് ചെറുതായി കട്ട് ചെയ്തിട്ട് കറിയിലിടാം. മീൻ കറിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കറിയിലൂടെ ഇങ്ങനെ മുളകൊക്കെ ആയിട്ട് ഉടച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ ഒരു അതിൻ്റെ ഫ്ലഷ് ഭാഗം അത് ഉണക്കിയിട്ടാണ് നമ്മൾ കൊടംപുളി ഉണക്കിയിട്ടാണ് കറിയിലിടാൻ എടുക്കുന്നത്, ഓട്ടുപുളിയാക്കി എടുക്കുന്നത്. ഇനി ഈ കുരുവാണ് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കണത്. ഞാനിത് എടുത്തപ്പോൾ തന്നെ കുറേ കുരുവൊക്കെ ഞാനെടുത്ത് കഴിച്ചു. നല്ല എന്നിട്ട് അത് നമ്മളതിൻ്റെ ഉള്ളിൽ സീഡ് ഉണ്ടാവും, അത് കളയണം. ആ പുറമേയുള്ള ഇത് മാത്രമേ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഒരു 6 കുടംപുളിയിൽ നിന്നാണ് ഇത്രയും സീഡ്സ് കിട്ടിയേക്കണത്. ഇതെല്ലാം ഒന്ന് നല്ല രീതിയിൽ വേകുമ്പോൾ ആ ഇതിനകത്തെ പുളിയും ആ ചെറിയ മധുരപ്പുള്ള ടേസ്റ്റൊക്കെ ഈ വെള്ളത്തിലേക്ക് പിടിക്കും. ഇനി ഇതിനകത്തേക്കൊരു 3-4 പച്ചമുളക് ഞാൻ ഒന്ന് ഒടിച്ചിടുന്നുണ്ട്. കുറച്ച് ഉപ്പിടുന്നുണ്ട്. കല്ലുപ്പാട്ടോ, അതുകൊണ്ട് കുറച്ചിട്ട്. എനിക്ക് കല്ലുപ്പിടുമ്പോൾ അളവ് തെറ്റിപ്പോവും, അതുകൊണ്ട് കുറച്ചായിട്ടിരിക്കുന്നത്. നല്ല രീതിയിലൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചേർക്കാം. ഓക്കെ, അതിനായിട്ട് നമുക്ക് കുറച്ച് നല്ല ജീരകം എടുത്ത് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 3-4 വെളുത്തുള്ളിയുടെ അല്ലിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി നല്ല രീതിയിൽ നമ്മൾ കറിക്ക് വേണ്ടി അരക്കൂലേ, തേങ്ങാക്കറിയൊക്കെ വെക്കാനായിട്ട്, അതുപോലെ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. ഫൈനായിട്ട് അരച്ചിട്ടുണ്ട്. വേണം എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം, ഞാൻ ആഡ് ചെയ്തില്ല. കുറച്ച് തൈര് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ കപ്പിൽ തൈര് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓൾറെഡി ഇത്തിരി പുളിയുണ്ട്, അപ്പോൾ ഈ തൈര് അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ എടുത്തത്. ഇനി ഒന്നുകൂടി നല്ല രീതിയിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാം.
ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. കാരണം ഓൾറെഡി ഇത് നമ്മൾ നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കുരുവിൽ ആ പുളിപ്പെല്ലാം വെള്ളത്തിലേക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ഇതിനകത്തേക്ക് ചേർക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. എനിക്ക് ഈ പുളി എനിക്ക് എൻ്റെ ബാബി കൊണ്ടുവന്നാണ് അരൂരിന്ന്. അപ്പോൾ ബാബി പറഞ്ഞെന്നാണ് ഇങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്. കാരണം കല്ലുപ്പ്, ഞാൻ പല കല്ലുപ്പായിട്ടപ്പോൾ എനിക്കൊരു പേടി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ കുറവുണ്ടായി, ഞാൻ കുറച്ചുകൂടെ ആഡ് ചെയ്തു. അപ്പോൾ ഓക്കെ, കറി സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് താളിച്ചേക്കാം. അതിനായിട്ട് കുറച്ച് കടുക് ഇടുന്നുണ്ട്. കടുകെല്ലാം നല്ല രീതിയിൽ പൊട്ടിയ ശേഷം നമുക്കിതിനകത്തേക്ക് വറ്റൽ മുളകിടാം. ഒരു 3, അതുകൊണ്ടാണ് ഞാനൊരു മൂന്നോ നാലോ പച്ചമുളക് ഇട്ടാൽ മതി. കാരണം നമ്മളൊരു 3 വറ്റൽമുളക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്നും കുറച്ച് എരിവ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പച്ചമുളക് നോക്കി വേണം ആഡ് ചെയ്യാനായിട്ട്. ഓക്കെ, ഒരു 3 വറ്റൽമുളക് ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കിതിനകത്ത് കറിവേപ്പില ആഡ് ചെയ്യാം. ഇത് മൂന്നും ചേരുമ്പോൾ തന്നെ ഒരു കറിയുടെ നല്ലൊരു പവർഫുൾ സ്മെല്ലാവും അല്ലേ? ഇത് നല്ല രീതിയിൽ താളിച്ച ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കറി ഇതൊന്നും നുരപൊട്ടിയാൽ മതി. ഇതിനകത്തേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. എന്നാൽ വളരെ ടേസ്റ്റിയുമാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവരും ഇത് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Okay, thank you for watching. Have a nice day.